Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്, അതായത് കഴിഞ്ഞ ആഴ്ചയിലെ അവസാനത്തെ ട്രേഡിംഗ് ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ചയും ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസമായിട്ടുള്ള തിങ്കളാഴ്ചയും നിഫ്റ്റി ഒരു ഇരുന്നൂറ് പോയിന്റ് റേഞ്ചിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതായത് വലിയ മൂവ്മെൻറ്റുകളില്ല. വലിയൊരു റണ്ണപ്പിന് ശേഷം നിഫ്റ്റി ഒരു കൺസോൾട്ടേഷൻ ഫേസിലേക്കോ അല്ലെങ്കിൽ ഒരു റെസ്റ്റ് എടുക്കുന്ന ഒരു മൂഡിലേക്കാണ് നിഫ്റ്റി പോകുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഇന്നലെയും നിഫ്റ്റി ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്ന ലെവലിന് താഴെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഒരു ഡേ ലോ ക്ലോസിംഗ് ആണ്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ആണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വളരെയേറെ പോസിറ്റീവായിട്ടുള്ള ക്യൂസ് ഉണ്ടായിട്ട് പോലും ഇന്നലെ നിഫ്റ്റിയിൽ വലിയ രീതിയിലുള്ളൊരു മൊമെൻറ്റം കാണാൻ സാധിച്ചില്ല. കാരണം ഒന്നാമത് മൂഡീസ് യു എസ് മാർക്കറ്റിനെ അല്ലെങ്കിൽ യു എസ് എക്കോണമിയെ ഡൗൺഗ്രേഡ് ചെയ്തിരിക്കുന്നുള്ള വാർത്ത, ആ അതിനുശേഷം നാസ്ഡാക്ക് ഫ്യൂച്ചേഴ്സും അതുപോലെ തന്നെ ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചേഴ്സും ഒക്കെ തന്നെ ഒരു നെഗറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് മീൻസ് ആരംഭിച്ചത് തിങ്കളാഴ്ച. അതിൻ്റെ ചുവടുപിടിച്ചാവണം ഇന്ത്യൻ വിപണിയിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കൊന്നും തുടർന്ന് വന്നില്ല. പക്ഷേ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികൾ കണ്ടിന്യൂസ് ആയിട്ടും മുന്നേറ്റം കാഴ്ചവെക്കുന്നതായിട്ട് കണ്ടു. ഏതായാലും ഇന്നത്തെ ദിവസം മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ make or brake എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്നത്തെ ക്ലോസിംഗ് നമുക്ക് വളരെ പ്രധാനമാണ്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിന് താഴെ നിഫ്റ്റി ഇന്ന് ക്ലോസിംഗ് ലഭിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു കറക്ഷനുള്ള ചെറിയൊരു കൺസോൾട്ടേഷൻ ഫേസിലേക്ക് നിഫ്റ്റി പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേസമയം ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് എന്ന് പറയുന്ന വളരെ ശക്തമായിട്ടുള്ള നിലയ്ക്ക് മുകളിലാണ് നിഫ്റ്റി വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഷോർട്ട് കവറിംഗ് റാലി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും ഒരു ബുള്ളിഷ് ട്രെൻഡിൽ നിന്ന് നിഫ്റ്റി മാറിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണാണ്. പക്ഷേ അതിനെ അതിലേക്ക് നിഫ്റ്റി എത്തണമെങ്കിൽ ഇന്ന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിന് താഴെയുള്ള ഒരു ക്ലോസിംഗ് ആവശ്യമാണ്. അതേസമയം ഇന്ന് ഏതായാലും ആ മൂഡീസിൻ്റെ ഡൗൺ ഗ്രേഡും കാര്യങ്ങളൊന്നും തന്നെ യു എസ് എക്കോണമിയെ അധികമായിട്ട് ബാധിച്ചിട്ടില്ല. U S economy, U S മാർക്കറ്റുകൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട യൂറോപ്യൻ മാർക്കറ്റും ഒക്കെ തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു ക്ലോസിങ്ങിനാണ് ഇന്ന് നടന്നിരിക്കുന്നത്. എഫ് ഐ ഐസ് നേരിയ തോതിലുള്ള സെല്ലിംഗ് മാത്രമാണ് നടത്തിയിരിക്കുന്നത്. എഫ് ഐ ഐസിൻ്റെ സെല്ലിംഗ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയുടേതാണ്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയുടെ സെല്ലിങ്ങുമാണ് നടന്നിരിക്കുന്നത്. എഫ് ഐ ഐസിൻ്റെ വലിയ രീതിയിലില്ലാത്ത സെല്ലിങ് നിഫ്റ്റിയെ ഒരു തരത്തിൽ ആശ്വാസം എന്ന് പറയാം. ഗിഫ്റ്റ് നിഫ്റ്റി നൂറ്റി പതിനൊന്ന് പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോ ജോൺസ് നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റും നാസ്ഡാക്ക് നാല് പോയിന്റ് മൂന്ന് ആറ് ശതമാനത്തിൻ്റെ നേരിയ നേട്ടം മാത്രമെന്ന് പറയാം. ഡാക്സ്, അതായത് യൂറോപ്യൻ ഓഹരി സൂചികയായിട്ടുള്ള ഡാക്സ് നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നൊരു പോസിറ്റീവ് ക്ലോസിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, പോസിറ്റീവ് ഓപ്പണിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എത്രമാത്രം അത് സസ്റ്റെയിൻ ചെയ്യുന്നുള്ളത് മറ്റുള്ള ന്യൂസ് ഫ്ലോസും മറ്റു കാര്യങ്ങളും അനുസരിച്ചായിരിക്കും നിഫ്റ്റിയിലുള്ളത്. അപ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതാണ്.
അതേസമയം വളരെ ശക്തമായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്യാൻ സാധ്യത ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിനും ഇരുപത്തയ്യാ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറിനും ഇടയിലാണ്. ആ ഒരു നൂറ് പോയിന്റിൽ നമ്മൾ റെസിസ്റ്റൻസ് ഉണ്ട്. അതിനുശേഷം ഷോർട്ട് കവറിംഗ് റാലിക്ക് നമ്മൾ എക്സ്പെക്ട് എക്സ്പെക്റ്റേഷൻ വെക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റിയും അതുപോലെ തന്നെ ഇൻഡെക്സിനെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ടായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. വളരെയേറെ കാര്യങ്ങൾ ഇന്നലെ മാർക്കറ്റ് ക്ലോസിങ്ങിന് ശേഷം അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. റിസൾട്ടുകളായാലും പക്ഷേ മാനേജ്മെൻറ്റ് അപ്ഡേറ്റ്സുകളായാലും ഒക്കെ തന്നെ. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ബെലൈക്കൺ നിങ്ങൾ പ്രസ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കാരണം ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്ന ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിച്ചു, നിങ്ങളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ഞാൻ പേഴ്സണലായിട്ട് ഇന്നലെ വരെ വീക്ക്ലി പോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്നുകൂടി നിങ്ങൾ എൻഷുർ ചെയ്യുക നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഒന്നുകൂടി, അല്ലെങ്കിൽ ബെല്ലൈക്കൺ ഒന്നുകൂടി എനേബിൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ മറ്റൊരു സ്റ്റോക്ക് അനാലിസിസിലേക്കും കാര്യങ്ങളിലേക്കും പോകാം. പ്രധാനമായിട്ടുള്ള റിസൾട്ടുകൾ ഇന്നലെ വൈകുന്നേരം വന്നത്, മാർക്കറ്റിന് ശേഷം വന്നത് ഫാർമ കമ്പനിയായിട്ടുള്ള ഫൈസറിൻ്റെ റിസൾട്ടാണ്. ക്യൂ ഫോർ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിട്ടാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിലെ എൺപത്തിയഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ്. അതായത് റവന്യൂവിൽ എട്ട് ശതമാനവും ഇബിറ്റയിൽ ഇരുപത് ശതമാനവും മാർജിൻ മുപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് അഞ്ചിൽ നിന്നും ഉയർന്ന് മുപ്പത്തിയെട്ട് പോയിൻറ്റ് നാല് ശതമാനമായിട്ടും ഉയർന്നിട്ടുണ്ട്. സോ ഫൈസറിൻ്റെ ഭാഗത്തുനിന്നും മോശമില്ലാത്ത റിസൾട്ട് വന്നിരിക്കുന്നു. അതുതന്നെ C M S info system എന്ന് പറയുന്ന കമ്പനി, അവിടെയും നേരിയ തോതിലുള്ള നേട്ടം മാത്രമാണ് പ്രോഫിറ്റിലുള്ളത്, ആറ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ്. അതേസമയം റവന്യൂ ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇബിറ്റ നാല് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ്, മാർജിൻ ഇരുപത്തിയാറ് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട് ന്യൂ ഇന്ത്യ ഇൻഷുറൻസിൻ്റെ ഇൻഷുറൻസിൻ്റെ ഭാഗമായിട്ടാണ്. നെറ്റ് പ്രോഫിറ്റിൽ അഞ്ച് ശതമാനത്തിൻ്റെയും നെറ്റ് പ്രീമിയത്തിൽ നാല് ശതമാനത്തിൻ്റെയും സോൾവൻസി റേഷ്യോയിൽ ഒന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനത്തിൻ്റെയും കമ്പൈൻഡ് റേഷ്യോയിൽ നൂറ്റി പതിനൊന്ന് ശതമാനത്തിൻ്റെ നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാ മീൻസ് റിസൾട്ട് വന്നിരിക്കുന്നത്. മോശമില്ലാത്ത റിസൾട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്ന് ക്രിസിലിൻ്റെ റിസൾട്ടാണ്. ക്രിസിലിൻ്റെ റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് നൂറ്റി എൺപത്തി അഞ്ച് പോയിൻറ്റ് എട്ട് മില്യൺ റുപ്പീസിൻ്റെ ഇന്ത്യൻ റുപ്പീസിൻ്റെ റിസൾട്ട് വന്ന് മീൻസ് പ്രോഫിറ്റ് വന്നിരിക്കുന്നു. മാത്രമല്ല രണ്ട് രൂപ നാൽപ്പത് പൈസ കമ്പനി ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇബിറ്റയിൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മില്യൺ ഉണ്ടായിരുന്നത് ഉയർന്ന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മില്യൺ ആയിട്ടുണ്ട്. റവന്യൂവിലും നേരിയ വർധനവ് കമ്പനി രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നു. മറ്റൊന്ന് സ്റ്റാർ, അതുപോലെ തന്നെ Spark, A C M E, അതുപോലെ തന്നെ I G petro chemicals, Innova Captive, Markans pharma result എഴുന്നൂറ്റി എൺപത്തി മൂന്ന് മില്യണിൽ നിന്ന് ഉയർന്ന് തൊള്ളായിരത്തി ആറ് മില്യണായിട്ട് പ്രോഫിറ്റ് ഉയർന്നിരിക്കുന്നു. ഇബിറ്റ മാർജിൻ പത്തൊൻപത് പോയിൻറ്റ് അഞ്ച് എട്ടിൽ നിന്നും കുറഞ്ഞ് പതിനേഴ് പോയിൻറ്റ് ഏഴ് നാല് ശതമാനമായിരിക്കുന്നു. ഡി എൽ എഫ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ് ഡി എൽ എഫിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൽ മുപ്പത്തിയൊൻപത് ശതമാനമാണ് കമ്പനി രേഖപ്പെടുത്തിയത്. റവന്യൂവിൽ നാൽപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ വർധനവ്, ഇബിറ്റയിൽ മുപ്പത് ശതമാനത്തിൻ്റെ വർധനവ്, മാർജിൻ മുപ്പത്തി അഞ്ചിൽ നിന്നും കുറഞ്ഞ് മുപ്പത്തിയൊന്ന് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഡി എൽ എഫിൽ ഇന്ന് നമുക്കൊരു ആക്ഷൻ പ്രതീക്ഷിക്കാം. ഇന്നലെ ഈ മാർക്കറ്റിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നടത്തിയ സ്റ്റോക്കായിരുന്നു. ഗുജറാത്ത് ഗ്യാസ് പ്രോഫിറ്റ് ഇരുപത്തൊൻപത് ശതമാനത്തിൻ്റെ വർധനവ്, ഇബിറ്റ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ വർധനവ്, മാർജിൻ ഒൻപത് പോയിൻറ്റ് ഒന്നിൽ നിന്ന് ഉയർന്ന് പതിനൊന്ന് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. അതുപോലെ global spirit, IndusInd, P I industries, P I ഇൻഡസ്ട്രീസിൻ്റെ പ്രോഫിറ്റിൽ കുറവാണ് വന്നിരിക്കുന്നത്. പവർ ഗ്രിഡിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നു. പ്രോഫിറ്റിൽ അഞ്ച് ശതമാനം അതിൻ്റെ വർധനവ്, റവന്യൂ കുറവാണ്, ഇബിറ്റ ഒരു ശതമാനം കൂടിയിട്ടുണ്ട്, മാർജിൻ എൺപത്തിരണ്ടിൽ നിന്നും കൂടി എൺപത്തി മൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനമായിട്ട് വന്നിട്ടുണ്ട്. റെഡിങ്ടൺ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ തന്നെ ആർ ഇ സി പവർ ഗ്രിഡിൻ്റെത് വലിയൊരു എക്സ്ട്രാ ഓർഡിനറി റിസൾട്ടായിട്ടൊന്നും കൺസിഡർ ചെയ്യുന്നില്ല. ഇന്ന് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് ചിലപ്പോൾ പവർ ഗ്രിഡ് ആയിരിക്കാം. അതുപോലെ ഗുജറാത്ത് ഗ്യാസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് വന്നിരിക്കുന്നു. ആ ഒരു സെഗ്മെൻറ്റ് വരുന്ന സമയത്ത് ഗെയിൽ അടക്കമുള്ള ഓഹരികളിൽ മുന്നേറ്റത്തിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ ഇന്നലെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട സുപ്രീം കോർട്ടിൻ്റെ വിധി എന്ന് പറയുന്നത് ഭാരതി എയർടെൽ, അതുപോലെ തന്നെ വൊഡാഫോൺ ഐഡിയ, ടാറ്റ ടെലി സർവീസ് ഇവർ ചേർന്ന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹർജിയായിരുന്നു. Adjusted gross revenue A G R ഡ്യൂസിൻ്റെ പുറത്ത് റിലീഫ് അനുവദിക്കണമെന്ന് ഈ കമ്പനികൾ സമർപ്പിച്ചിരുന്ന ഹർജി കോടതി തള്ളിയിരിക്കുകയാണ്. കാരണം ഏതായാലും ഇത്രയും പൈസ ഇവർ ജന ഗവൺമെൻറ്റിന് കൊടുക്കാനുണ്ട്. ഏകദേശം മൊത്തം കമ്പനി ഡ്യൂസ് എന്ന് പറയുന്നത് എൺപത്തി മൂവായിരത്തി നാനൂറ് കോടി രൂപയുടെ ഡ്യൂസാണ്. ഇതിൽ നാൽപ്പത്തി അഞ്ചായിരത്തി നാനൂറ്റി അൻപത്തേഴ് കോടി രൂപ വൊഡാഫോൺ ഐഡിയ അടക്കേണ്ടതാണ്. ഇപ്പോൾ ബിർള ഗ്രൂപ്പും അതുപോലെ തന്നെ വൊഡാഫോണുമാണ് ഇതിൻ്റെ പ്രൊമോട്ടറായിട്ടുള്ളത്. അതേസമയം ഭാരതി എയർടെലിൻ്റെ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എൺപത് കോടി രൂപയുടെ റിലീഫ് മീൻസ് ഡ്യൂ വരുന്നുണ്ട്. അപ്പോൾ ഭാരതി എയർടെലിൻ്റെ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ ഡ്യൂസാണ് വരുന്നത്. സോ ഏതായാലും ഈ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളും പെനാൽറ്റിയൊക്കെ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഹർജി ഈ ഒരു പെറ്റീഷൻ വന്നിരിക്കുന്നത്. പക്ഷേ അത് കോടതി നിരാകരിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ്റിന് വേണമെങ്കിൽ ടെലികോം കമ്പനികളെ ഹെൽപ്പ് ചെയ്യാം, അതിൽ കോടതി ഇടപെടുന്നില്ല. പക്ഷേ അല്ലാത്ത കാര്യത്തിൽ ഇത് കാൽക്കുലേഷൻ തെറ്റാണ്, അങ്ങനെ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള രീതിയിലുള്ള പെറ്റീഷൻ ഒരിക്കലും ഒരു ഒരു മൾട്ടിനാഷണൽ കമ്പനികളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു ഹർജി ഒരിക്കലും കമ്പനി കോടതി പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളൊരു നിഗമനം കൂടി കമ്പനി കോടതി പറയുകയുണ്ടായി. ഏതായാലും ഇതോടുകൂടി വൊഡാഫോൺ ഐഡിയയുടെ സർവൈവൽ ഒരു ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നു. ഇനിയിപ്പോൾ വൊഡാഫോൺ ഐഡിയയുടെ കൈ മുന്നിൽ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഇത്രയും പൈസ ഗവൺമെൻറ്റിന് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയും ഈ ഒരു ഓൾറെഡി ഗവൺമെൻറ് ഒരു മേജർ ഷെയർ ഹോൾഡറാണ് വൊഡാഫോൺ ഐഡിയയിലുള്ളത്. ഇനി ബാക്കിയുള്ള ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ള കാശിന് കൂടി അത് ഇക്വിറ്റിയാക്കി മാറ്റുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. അതല്ലെങ്കിൽ വൊഡാഫോൺ ഐഡിയ അതുപോലെ തന്നെ വൊഡാഫോൺ അല്ലെങ്കിൽ ബിർള ഗ്രൂപ്പോ വീണ്ടും ഇതിലേക്ക് ഫണ്ട് ഇൻഫ്യൂസ് ചെയ്യുക, എന്നിട്ട് ശക്തമായിട്ടുള്ള കോമ്പറ്റീഷൻ കൊണ്ട് നടത്തുക എന്നുള്ളത് തന്നെയാണ് മറ്റൊരു ഓപ്ഷൻ. അല്ല എങ്കിൽ ഗവൺമെൻറ് തന്നെ ഇതിനെ അല്ലെങ്കിൽ എന്താ പറയുക വീണ്ടും പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രം രണ്ട് മൂന്ന് ഓപ്ഷൻ. കമ്പനി തന്നെ വർക്ക് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഓപ്ഷൻ. കാരണം ഇപ്പോഴും ഇബിറ്റ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയാണ് വൊഡാഫോൺ ഐഡിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ആറ് രൂപയിലേക്ക് വന്നിട്ടുണ്ട്. ഒരു നമ്മൾ പണ്ട് കിങ് ഫിഷറൊക്കെ ഉണ്ടായിരുന്ന അതേ ലെവലിലേക്ക് വരുന്നു. പക്ഷേ കൂടുതൽ ആളുകളിപ്പോൾ ഇത് പൂട്ടിപ്പോകുമെന്നുള്ള അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ഒരു ഡിജിറ്റൽ എക്കോണമിയിലേക്ക് മാറുന്ന സമയത്ത് മൂന്നോ നാലോ പ്ലെയേഴ്സ് സ്വാഭാവികമായിട്ടും ഒരു എക്കോണമിയിൽ ടെലികോം പ്ലെയറായിട്ട് വേണ്ടതാണ്. അപ്പോൾ ചെറിയ രാജ്യങ്ങളിൽ പോലും ഇതിൽ കൂടുതൽ ടെലികോം പ്ലെയേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കും. വൊഡാഫോൺ ഐഡിയ പൂട്ടി പോകുമോ എന്നുള്ള കാര്യത്തിലൊന്നും നമുക്കത്ര ഒരു ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഏതെങ്കിലും തരത്തിൽ ഗവൺമെൻറ് അതിനെ സർവൈവ് ചെയ്തെടുക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ബിർള ഗ്രൂപ്പിൻ്റെ കീഴിലും കൂടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ക്രെഡിബിലിറ്റി അവർക്ക് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ. ഏതായാലും നോക്കാം. പക്ഷേ ഈ ഒരു അവസരത്തിൽ നമുക്ക് പുതിയൊരു നിക്ഷേപമൊന്നും ഐഡിയയിൽ ഞാനും സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഇതിലെവിടെയാണ് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. ഇതാണ് ഇനി അടുത്ത കോർപ്പറേറ്റ് സ്റ്റാൻഡ് എന്താണെന്നുള്ളത്. കഴിഞ്ഞ ആഴ്ച അവർ പറയുകയുണ്ടായി ഗവൺമെൻറ് സഹായിച്ചില്ലെങ്കിൽ ഞങ്ങളിത് അടച്ചുപൂട്ടും എന്ന് വരെ പറയുകയുണ്ടായി. സോ ഏതായാലും വൊഡാഫോൺ ഐഡിയ ഇപ്പോൾ ഒരു നോ സ്റ്റാൻഡിലേക്ക് വരികയാണ്. ആറ് രൂപയിലേക്ക് ഇന്നലെ വന്നിട്ടുണ്ട്. നോക്കാം നമുക്ക്. അതുപോലെ തന്നെ R B I alternative investment പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാങ്കുകൾക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനുമായിട്ട് വേണ്ട സെബി മൗറീഷ്യസ് ഫണ്ട്സിനെ അദാനി ഷെയർസുകളിലുള്ള മീൻസ് ഫൈനുമായിട്ട് ബന്ധപ്പെട്ടും ലൈസൻസ് ക്യാൻസലേഷനൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട് വാണിംഗ് കൊടുത്തിട്ടുണ്ടെന്നുള്ള വിവരം വന്നിട്ടുണ്ട്. മറ്റൊന്ന് ഇന്നലെ വന്നിരിക്കുന്നത് ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് സ്കീമുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ജനങ്ങൾ ബാങ്കിൽ വയ്ക്കുന്ന എമൗണ്ടിന് ബാങ്ക് കൊടുക്കുന്ന ഇൻഷുറൻസ് ഡെപ്പോസിറ്റ്, അതായത് ഇതിപ്പോൾ അഞ്ച് ലക്ഷം വരെയുള്ള ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷമായിരുന്നു, ഒരു ലക്ഷം എത്ര പൈസ നിങ്ങൾ ബാങ്കിൽ വെച്ച് കഴിഞ്ഞാൽ പോലും ഒരു ലക്ഷം വരെയുള്ള ബാങ്കിന് മാത്രം ഡെപ്പോസിറ്റ് മാത്രമാണ് ഇൻഷുറൻസ് നൽകിക്കൊണ്ടിരുന്നത്. അതുപോലെ അത് അഞ്ച് ലക്ഷത്തിലേക്കാക്കി. അതിപ്പോൾ പത്ത് ലക്ഷത്തിലേക്കാക്കാൻ ഗവൺമെൻറ് നീക്കം നടത്തുന്നു എന്നുള്ളതാണ് അറിയുന്ന സാധിക്കും. അപ്പോൾ ഇതിനെതിരെയാണ് ബാങ്കുകൾ പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഇൻഷുറൻസിന് ഇങ്ങനെ കൊടുക്കുന്ന ബാങ്കുകൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഇൻഷുറൻസിന് കൊടുക്കുന്ന പ്രീമിയം അത് കൂടാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ നൂറ് രൂപയ്ക്ക് പത്ത് പൈസ എന്ന നിലയിലായിരുന്നു. അതിപ്പോൾ അഞ്ച് ലക്ഷത്തിലേക്ക് ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് മാറിയ ശേഷം അത് പത്ത് പൈസ എന്നുള്ളത് പന്ത്രണ്ട് പൈസയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് ലക്ഷം എന്നുള്ള ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് ആണ് ഇപ്പോൾ ഈ പത്ത് ലക്ഷം വരെ ആക്കുന്നത്. അതായത് കസ്റ്റമേഴ്സിന് പത്ത് ലക്ഷം വരെ രൂപ ഡെപ്പോസിറ്റിന് ബാങ്കുകൾ ഇൻഷുറൻസ് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഇൻഷുറൻസിൻ്റെ പൈസ കൂടും. പന്ത്രണ്ട് പൈസ എന്നുള്ളത് ചിലപ്പം അതിലേക്ക് കൂടാൻ സാധ്യതയുണ്ട്. അത് ബാങ്കുകളുടെ കോസ്റ്റ് ഓഫ് ഫണ്ടിങ്ങിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കോസ്റ്റ് ഓഫ് ഫണ്ട് കൂടാൻ സാധ്യതയുണ്ട്. അത് പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ബാങ്കുകൾ ഒരുമിച്ച് ഇത് ഗവൺമെൻറ്റിനെ സമീപിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിൽ ഗവൺമെൻറ് ഒരു തീരുമാനമെടുക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ അങ്ങനെയാണെങ്കിൽ അവർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതായിട്ട് അറിയുന്നു. ലോണ് ലോൺ ബുക്കുകളും കാര്യങ്ങളൊക്കെ ലോണിൽ നമുക്കത് കുറച്ച് കൊടുക്കാൻ സാധിക്കും, ഈ ഒരു കോസ്റ്റ് കൂടാതിരുന്നു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള റിസ്ക് അനാലിസിസ് നടത്തിയതിന് ശേഷം വലിയ ബാങ്കുകൾ വലിയ രീതിയിലും അതുപോലെ തന്നെ ചെറിയ ബാങ്കുകൾ ചെറിയ രീതിയിലുള്ള ഈ പറയുന്ന ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് കൊടുത്താൽ മതിയാവും, അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ ബാങ്കുകൾ വെച്ചിട്ടുണ്ട്. ഏതായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് സോറി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിർദ്ദേശങ്ങൾ വരികയാണെങ്കിൽ ബാങ്കുകളെ അത് പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടും ബാധിക്കാം. ഏതായാലും ബാങ്ക് നിഫ്റ്റി ഇന്നലെയും വളരെ സ്ട്രോങ് ആയിരുന്നു. പ്രൈവറ്റ് ബാങ്കായാലും പബ്ലിക് ബാങ്കുകളൊക്കെ തന്നെ ആയിരുന്നാലും സ്ട്രോങ് ആയിട്ട് മുന്നേറി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഗ്രാഫൈറ്റ് ഇന്നലെ എച്ച് ഇ ജി അതുപോലെ തന്നെ എച്ച് ഇ ജിയും ഗ്രാഫൈറ്റ് ഇന്ത്യ ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ടും സാധിച്ചു. കാരണം അതിൽ ഗ്രാഫൈറ്റ് ഇലക്ട്രോഡുകൾക്കുള്ള സപ്ലൈ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ഗ്രാഫൈറ്റ് ഇലക്ട്രോഡ് സപ്ലൈ മാർക്കറ്റിലെ സപ്ലൈ ഷോർട്ടേജ് വരാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു വാർത്തയായിരുന്നു. പ്രത്യേകിച്ചും ജപ്പാനീസ് കമ്പനിയായിട്ടുള്ള റിസോൺസ് ഹോൾഡിങ് അവരുടെ ഓപ്പറേഷൻസ് ചൈനയിലും മലേഷ്യയിലും നിർത്തുന്നു എന്നുള്ള വാർത്തയാണ് വന്നത്. ഇത് ഏകദേശം അവരുടെ മൊത്തം കപ്പാസിറ്റിയുടെ വൺ തേർഡാണ്. രണ്ട് ലക്ഷത്തി പത്തായിരം ടണ്ണ് പ്രൊഡ്യൂസ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഇലക്ട്രോഡ്സ് ഇലക്ട്രോഡ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരു കമ്പനിയാണ് ഈ ജപ്പാനീസ് ആയിട്ടുള്ള റെൻസെ ഹോൾഡിങ്. അവരാണ് അവരുടെ വൺ തേർഡ് നിർത്തുന്നത്. പ്രത്യേകിച്ചും ചൈനയിൽ നിന്നും വില കുറഞ്ഞ ഗ്രാഫൈറ്റ്സുകൾ ഡംപ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ക്ലോസിംഗ് വരുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു ഡിമാൻഡ്, അവർ ഇന്ത്യൻ കമ്പനികൾക്ക് ഇതിൻ്റെ ഒരു ഡിമാൻഡ് സപ്ലൈ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ രണ്ട് ഗ്രാഫൈറ്റ് കമ്പനികളുണ്ട്. അതിലൊന്ന് എച്ച് ഇ ജി ആണ്, മറ്റൊന്ന് ഗ്രാഫൈറ്റ് ഇന്ത്യയാണ്. എച്ച് ഇ ജിയുടെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ അറുപത്തിയെട്ട് ശതമാനം റവന്യൂ വരുന്നത് എക്സ്പോർട്ടിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു കമ്പനി പൂട്ടുകയാണെങ്കിൽ ഇപ്പം ഇനി അവർക്കിനി യു എസിലും ഓസ്ട്രേലിയ, ജപ്പാൻ, സ്പെയിൻ ഈ രാജ്യങ്ങളിൽ മാത്രമാണ് പ്ലാന്റുകളുള്ളത്. സോ ആ ഒരു സപ്ലൈ ഷോർട്ടേജ് ഇന്ത്യൻ കമ്പനികൾക്ക് ഗുണമാകും എന്നുള്ളതാണ്. അതുപോലെ ഗ്രാഫൈറ്റ് ഇന്ത്യയുടെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം റവന്യൂ വരുന്നത് എക്സ്പോർട്ടിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു വാർത്ത വന്നതിന് ശേഷമാണ് ഇന്ത്യൻ ഗ്രാഫൈറ്റ് പ്രൊഡ്യൂസേഴ്സും സെല്ലേഴ്സുമായിട്ടുള്ള കമ്പനികളിൽ ഒരു മുന്നേറ്റത്തിന് വഴിതെളിച്ചത്. അതുപോലെ മറ്റൊരു സ്റ്റോക്ക് സജഷനിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. വീഡിയോ കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇന്ന് നമ്മൾ സജസ്റ്റ് ചെയ്യാൻ ഇന്ന് നമ്മൾ സജസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഓഹരി അംബുജ സിമെൻ്റ് ആണ്. അംബുജ സിമെൻറ്റ് നമ്മുടെ Swing is king എൻ്റെ ഗ്രൂപ്പിലും ഞാൻ സജസ്റ്റ് ചെയ്തൊരു ഓഹരി കൂടിയാണ്. അതിൻ്റെ ഡിസ്ക്ലെയിമർ കൂടി പറഞ്ഞുകൊള്ളട്ടെ. എന്തുകൊണ്ട് അംബുജ സിമെൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം അഞ്ഞൂറ്റി അറുപത് അറുപത്തി അഞ്ച് നിലവാരത്തിലാണ് അംബുജ സിമെൻറ്റ് ഉള്ളത്. ഓൾറെഡി സിമെൻറ്റ് സ്റ്റോക്കുകൾ ഈ ഒരു വർഷത്തിൽ ഫോക്കസിൽ വരാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്ക് കൂടിയാണ്. എൻ്റെ ഒരു പ്രധാനപ്പെട്ട ടാർഗറ്റ് അറുന്നൂറ് രൂപ വരെയാണ് ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ടാർഗറ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ കമ്പനിയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നോക്കിക്കഴിയുമ്പോൾ ഒരു ഒബ്സർവേഷൻ ലെറ്റർ കമ്പനിയുടെ no adverse obser observation letter കമ്പനിക്ക് ബി എസ് സിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നോ ഒബ്ജക്ഷൻ ആണ് എൻ എസ് സിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയിരിക്കുന്നത്. അതായത് പെന്ന സിമെൻറ്റിനെ ഇതിലേക്ക് മെർജർ ചെയ്യാനുള്ള ലെറ്ററിൽ ആർക്കും ഒബ്ജ ഒബ്ജക്ഷൻ ഇല്ല എന്നുള്ളത് തന്നെയാണ് അംബുജ സിമെൻറ്റിൽ. അതോടുകൂടി സ്റ്റോക്കിനെ സംബന്ധിച്ചൊരു പോസിറ്റീവാണ്. അതിന് പുറമെ സിമെൻറ്റ് പ്രൈസിൽ അഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് ഏപ്രിൽ മുതൽ മെയ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിരിക്കുന്നത്. ഇത് ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ടിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബാഗിൽ അഞ്ച് രൂപയുടെ വർധനവ് മന്ത് ഓൺ മന്ത് നോക്കുകയാണെങ്കിൽ മെയ്യിൽ സംഭവിച്ചതായിട്ട് കാണിക്കുന്നു. അതും ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ക്യൂ ഫോർ റിസൾട്ട് വളരെ എക്സലൻ്റ് ആയിട്ടാണ് കമ്പനി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വോളിയം ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാലും മാർജിൻ നോക്കിക്കഴിഞ്ഞാലും ഒക്കെ തന്നെ. അതുപോലെ തന്നെ highest ever annual quarterly sales ആണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അറുപത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് മില്യൺ മെട്രിക് ടൺ സിമെൻറ്റാണ് കമ്പനി വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്വാർട്ടർ ഫോറിൽ പതിനെട്ട് പോയിൻറ്റ് ഏഴ് metric ton million metric ton cements ആണ് കമ്പനി വിറ്റിരിക്കുന്നത്. ഇന്ത്യൻ ഇന്ത്യയിലെ ഓൾ സിമെൻറ്റ് വോളിയം ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെ മാത്രമാണ് വർധനവുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അംബുജയുടെ സെയിൽസിൽ അവരുടെ ക്വാണ്ടിറ്റി നോക്കുകയാണെങ്കിൽ പത്ത് ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ വന്നിട്ടുണ്ട്. ഏഴ് ഏഴ് മുതൽ എട്ട് ശതമാനം വരെ ഇൻഡസ്ട്രി വോളിയം ഗ്രോത്ത് ഉള്ള സമയത്താണ് ഇത് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലും കമ്പനി നല്ല രീതിയിലുള്ള വോളിയം എസ്റ്റിമേഷൻ നടന്നിരിക്കുന്നു. മാത്രമല്ല, ഗവൺമെൻറ് ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ്ങും റൂറൽ ഹൗസിംഗ് പുഷും അതൊക്കെ തന്നെ സ്മാർട്ട് സിറ്റീസ് ഉണ്ടാക്കാനുള്ള പദ്ധതികൾ, വെയർ ഹൗസിംഗ് ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ റിയൽ എസ്റ്റേറ്റ് ഉണ്ടാക്കുന്ന രംഗങ്ങൾ, ഇതൊക്കെ തന്നെ വീണ്ടും സിമെൻറ്റ് വോളിയം കൂടാനുള്ള കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലും കാണുന്നത്. ഇത് കമ്പനിയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിന് മാത്രമല്ല, വോളിയം ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാലും മാർജിനും ക്യൂ ഫോറിൽ ഇമ്പ്രൂവ് ചെയ്തതായിട്ട് കാണുന്നു. അങ്ങനെയാണെങ്കിൽ ഇബിറ്റ ഒരു ആയിരത്തി ഒന്ന് രൂപ പെർ മില്യൺ മെട്രിക് ടണ്ണിലാണ് വരുന്നത്. ഇത് അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് രൂപയായിരുന്നു കഴിഞ്ഞ ക്വാർട്ടറിൽ ഉണ്ടായിരുന്നത്. ഇത് കോസ്റ്റ് ഒപ്റ്റിമൈസേഷൻ്റെ ഭാഗമായിട്ടും കമ്പനി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. കാരണം സിമെൻറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇൻപുട്ട് കോസ്റ്റ് ഇലക്ട്രിസിറ്റിയുടെ രൂപത്തിലും പവറിൻ്റെ രൂപത്തിലുമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതുപോലെ തന്നെ അവരുടെ ലൈം സ്റ്റോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ അത് ഗ്രീൻ എനർജി ഉപയോഗിച്ചുകൊണ്ട് കമ്പനിയുടെ കോസ്റ്റ് ഒപ്റ്റിമൈസേഷൻ കമ്പനി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇരുപത്തിയാറ് ശതമാനമാണ് ഇപ്പോൾ അത് അവരുടെ ഒപ്റ്റിമൈസേഷൻ വന്നിരിക്കുന്നത്. പതിനഞ്ച് ശതമാനമായിരുന്നു കഴിഞ്ഞ വർഷം. അതായത് കോസ്റ്റ് സേവിങ്സ് വളരെ ശക്തമായിട്ട് കമ്പനി നടത്തുന്നു എന്ന് വേണം പറയാൻ. ഇനി പെന്നാ സിമെൻറ്റിൻ്റെ ഇൻ്റഗ്രേഷന് ശേഷം സംഗി, അതുപോലെ തന്നെ ഓറിയൻറ്റ്, ഏഷ്യൻ കോൺക്രീറ്റ്സ്, ഇങ്ങനെയുള്ളതൊക്കെ തന്നെ കമ്പനി പലപ്പോഴായിട്ട് അക്വയർ ചെയ്ത് വെച്ചിരിക്കുന്ന കമ്പനികളാണ്. അംബുജയുടെ മൊത്തം മാനുഫാക്ചറിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനത്തിലധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഒരു മുപ്പത് മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത്. നൂറ് million metric ton per annum cement കപ്പാസിറ്റിയാണ് at പ്രസൻറ്റിൽ ഉള്ളത്. ഇരുപത്തിനാല് ഇൻ്റഗ്രേറ്റഡ് പ്ലാന്റുകളുണ്ട്, ഇരുപത്തിരണ്ട് ഗ്രൈൻഡിങ് യൂണിറ്റുകൾ ഇന്ത്യയിലെ മുഴുവൻ. ഇന്ത്യയിലെ ഒൻപതാമത്തെ ഏറ്റവും വലിയ സിമെൻറ്റ് പ്രൊഡ്യൂസറായിട്ട് അംബുജ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ്റ്റിമേഷൻ കമ്പനി നൂറ്റി പതിനെട്ട് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയായി മാറുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വോളിയം ഗ്രോത്ത് വളരെ സ്ട്രോങ് ആണ്. അംബുജയുടെ ഇപ്പോഴത്തെ ട്രാക്ക് ടു അച്ചീവ് ഏകദേശം നൂറ്റി നാൽപ്പത് മില്യൺ മെട്രിക് ടൺ ആവുക ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി എട്ടോട് കൂടിയാന്നുള്ളതാണ്. ഇബിറ്റ പെർ ടൺ ഏകദേശം ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയായിട്ട് ഉയർത്തുക എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ടോട് കൂടിയുള്ള ലക്ഷ്യം. കമ്പനി ഡെറ്റ് ഫ്രീ ആണ്. ക്യാഷ് ഏകദേശം പത്തായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ ക്യാഷ് കമ്പനിയുടെ കയ്യിൽ സ്വന്തമായിട്ടുണ്ട്. അതായത് ഒരു ഷെയറിന് മുകളിൽ നാൽപ്പത്തൊന്ന് രൂപ ക്യാഷ് പെർ ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും വലിയ ഹൈ നെറ്റ്വർത്താണ്. അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ നെറ്റ്വർത്താണ് കമ്പനിക്കുള്ളത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം ഒന്നേ പോയിൻറ്റ് മൂന്ന് എട്ട് ലക്ഷം കോടി രൂപയാണ്. എൻ്റർപ്രൈസസ് വാല്യൂ ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം കമ്പനിയുടെ Means E V by market market valuation നൂറ്റി അൻപത്തിരണ്ട് യു എസ് ഡി ആണ് വരുന്നത്. അത് അൾട്രാടെക്കിനേക്കാൾ കുറവാണ്. അൾട്രാടെക്കിന് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിനാലോളം വരുന്നുണ്ട്. അംബുജയുടെ ഹിസ്റ്റോറിക് ആവറേജ് നോക്കുകയാണെങ്കിലും നൂറ്റി എൺപത് മുതൽ നൂറ്റി തൊണ്ണൂറ് മില്യൺ ടൺ കപ്പാസിറ്റിയാണ്. ഈവൻ എന്താ പറയണ്ടത്, ഏണിങ്സ് നോക്കിക്കഴിഞ്ഞാലും E V by EBITDA multiples ഏകദേശം പതിനാറ് എക്സിലാണ് കമ്പനി ട്രേഡ് ചെയ്യുന്നത്. വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നു. കാരണം അൾട്രാടെക്കും അതുപോലെ തന്നെ ശ്രീ സിമെൻറ്റൊക്കെ ഇരുപതും അതിന് മുകളിലുമാണ്. അദാനി ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. ആ ഒരു പ്രശ്നം മാത്രമാണ് നമ്മൾ സ്വാഭാവികമായിട്ട് ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം അംബുജ അദാനിയുടെ കയ്യിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ അടുത്ത് തന്നെ ജയപ്രകാശ് അസോസിയേറ്റ്സിനെയും അതുപോലെ തന്നെ അവരെ അക്വയർ ചെയ്യാനുള്ള സാധ്യതയും കാണാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ സിമെൻറ്റ് കപ്പാസിറ്റി ഏകദേശം ഒൻപത് പോയിൻറ്റ് നാല് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റി ആയിട്ട് മാറും, വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്. സോ സിമെൻറ്റ് സെക്ടറിലെ ക്യൂ വണ്ണിൽ ഈ വർഷത്തെ ഫസ്റ്റ് ക്യൂ വൺ റിസൾട്ട് വളരെ ഹെൽത്തി ആയിട്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് നോക്കുന്നത്. വാല്യുവേഷൻ വൈസും അണ്ടർ വാല്യൂഡ് ആണ്, അല്ലെങ്കിൽ equal to value in line with valuation എന്ന് പറയാം. സോ അംബുജ സിമെൻറ്റ് എനിക്ക് തോന്നുന്നു ഒരു ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്താൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട്, നിക്ഷേപിക്കാൻ സാധ്യത താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് നിർദ്ദേശിക്കാവുന്ന ഒരു ഓഹരിയാണ്. ഇപ്പോൾ അഞ്ഞൂറ്റി അറുപത് അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയാണുള്ളത്. എൻ്റെ ഒരു പ്രധാനപ്പെട്ട ടാർഗറ്റ് അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത് രൂപ നിലവാരത്തിലേക്കും ദീർഘകാലത്തേക്ക് എഴുന്നൂറിന് മുകളിലുമുള്ള ടാർഗറ്റാണ്. അതേസമയം നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് നിങ്ങളുടെ റിസ്ക് പ്രൊഫൈലിനനുസരിച്ച് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടതാണ്. ഷോർട്ട് ടേം ട്രേഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വെക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി മുപ്പതിന് താഴെയുള്ള ക്ലോസിംഗ് ആണ്. അല്ല എങ്കിൽ ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യാൻ താല്പര്യം, ഇന്ത്യയിലെ സിമെൻറ്റ് സ്റ്റോറി ഗ്രോത്ത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമെൻറ്റ് കമ്പനി പ്രൊഡ്യൂസർ അൾട്രാടെക് തന്നെയാണ്, അതിൽ സംശയമില്ല. പക്ഷേ ഒരു രണ്ടാം ലോകത്തിലെ ഒമ്പതാമത്തെ സിമെൻറ്റ് പ്രൊഡ്യൂസറെ നിങ്ങൾക്ക് അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് മേടിച്ച് പ്രോഫിറ്റിലേക്ക് മീൻസ് പോർട്ട്ഫോളിയോയിലേക്ക് വെക്കാം എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. സ്വാഭാവികമായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിലുള്ള നിക്ഷേപങ്ങൾ എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്ത് വേണം ഇതിലെ നിക്ഷേപങ്ങൾ നടത്താനുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കും നല്ല സ്ട്രോങ് ആയിട്ടുള്ള സജഷൻസിനുമായിട്ട് നമുക്ക് സ്വിംഗ് സ്കിങ്ങിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് ഞാൻ തന്നെയാണ് നേരിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ ഇന്നലെയും മെഡ് പ്ലസ് നമ്മുടെ ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിരുന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ് നിലവാരത്തിൽ നിന്നും ഇന്നലെ തൊള്ളായിരത്തി ഇരുപത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ വരികയുണ്ടായി. അതുപോലെ ഇന്നലെ കോൺകോർ നമ്മൾ വെള്ളിയാഴ്ച സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയും ഇന്നലെ ഏഴ് ശതമാനത്തിലധികം ഏഴ് ശതമാനത്തിലധികം പ്രോഫിറ്റ് ഇന്നലെ വരികയുണ്ടായി. ഇന്നലെയും നമ്മൾ സജഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ ട്രേഡിംഗ് സജഷൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ കണ്ടിഷ്ടം നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.